Karnataka യിൽ വീണ്ടും വൻ ബാങ്ക് കൊള്ള നടന്നിരിക്കുന്നു. കാനറ ബാങ്കിന്റെ വിജയപുര മണഗുളി ബ്രാഞ്ചിൽ നിന്നും 59 കിലോ സ്വർണം കൊള്ളയടിച്ചു. ഏകദേശം 52 കോടി രൂപ മൂല്യം വരും ഇതിന്. ഇത് കൂടാതെ 7 ലക്ഷം രൂപയും കവർന്നെടുത്തു. മെയ് 23 വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ മെയ് 25 ഞായർ വരെ ഘട്ടം ഘട്ടമായാണ് സ്വർണം കടത്തിയത്. പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുകയാണ്.
അടിക്കിടെയുണ്ടാകുന്ന ബാങ്ക് കവർച്ചകൾ Karnataka പോലീസിനെ വല്ലാതെ വട്ടം കറക്കുകയാണ്. ബീദർ, ദാവൺഗരെ, മംഗളൂരു എന്നിവിടങ്ങളിലെ വൻ കവർച്ചകൾക്ക് പിന്നാലെ വിജയപുരയിലാണ് ഒടുവിലെ കേസ്. കനറ ബാങ്കിന്റെ മണഗുളി ബ്രാഞ്ചിൽ നിന്ന് മോഷ്ടാക്കൾ കവർന്നത് 59 കിലോ സ്വർണം. ഏകദേശം 52 കോടി രൂപ മൂല്യം വരും. ഇതുകൂടാതെ 7 ലക്ഷം രൂപയും കവർന്നിട്ടുണ്ട്. മെയ് 23 വെള്ളിയാഴ്ചയ്ക്കും 25 ഞായറാഴ്ചയ്ക്കുമിടയിലാണ് സ്വർണം കവർന്നത്. ബാങ്കിന്റെ വാതിൽ കള്ളത്താക്കോലിട്ട് തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കടക്കുന്നത്. അലാറം ഓഫ് ചെയ്തിരുന്നു. CCTVകൾ പൂർണ്ണമായും ഓഫാക്കി. നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡർ കൈക്കലാക്കി. നാലാം ശനിയാഴ്ച ബാങ്ക് അവധിയായത് മുതലെടുത്താണ് കവർച്ച ആസൂത്രണം ചെയ്തത്. ബാങ്കിന്റെ ഉള്ളിലെ സംവിധാനങ്ങളെക്കുറിച്ച് കൃത്യമായി വിവരമുള്ള ആളുകൾ കവർച്ചാ സംഘത്തിലുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതിനാൽ തന്നെ ബാങ്ക് ജീവനക്കാരുടെ പങ്കും പോലീസ് തള്ളിക്കളയുന്നില്ല. കവർച്ചാ സംഘത്തിൽ 8 മുതൽ 10 പേർ വരെയുണ്ടെന്നാണ് സൂചന. നഷ്ടപ്പെട്ട സ്വർണം മുഴുവൻ ഉപഭോക്താക്കൾ പണയം വെച്ചതാണ്. അന്വേഷണം വഴിതിരിച്ചുവിടാൻ ബാങ്കിനകത്ത് ദുർമന്ത്രവാദം ചെയ്ത പാവയും ഉപേക്ഷിച്ചിരുന്നു. പ്രതികളെ പിടികൂടാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് വിജയപുര SP-യുടെ പ്രതികരണം. അടുത്തിടെ ഉത്തര Karnataka യിൽ ബാങ്ക് കവർച്ചകൾ വർദ്ധിക്കുന്നത് വല്ലാതെ ആശങ്കപ്പെടുത്തുകയാണ്. നേരത്തെ നടന്ന കവർച്ചകളിൽ ഉത്തരേന്ത്യൻ സംഘങ്ങൾക്ക് പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതിൽ ഭൂരിഭാഗം കേസുകളിലും പ്രതികളെ പിടികൂടാനായിട്ടില്ല. അതിനിടയിലാണ് വീണ്ടും തലവേദനയായി ബാങ്ക് കവർച്ചയുണ്ടായത്. Mathrubhumi.